നമുക്കൊന്ന് മാത്രമേ പറയേണ്ടതുള്ളൂ. അത് പറയുന്നതിന് മുമ്പ് ഞാൻ വിനിയാതെ പറഞ്ഞ ആ സംഭവം ഒന്നുകൂടി ബഹുമാനപ്പെട്ട ഉസ്താദിനെ ഓർപ്പിക്കാൻ. ഉസ്താദ് ഔഫിനെ കുത്തിക്കൊല്ലുന്നതിനിടയിലുള്ള ആ സംഭവത്തെക്കുറിച്ച് പോലീസുകാരൻ ഒന്നാം പ്രതിയോട് ചോദിച്ചപ്പോ ആ പ്രതി പറഞ്ഞു, ഞാൻ ആദ്യം എന്നെ കുത്തിയപ്പോ കഠാര അതിൻ്റെ ഇതിലേക്ക് താഴ്ചയെത്തപ്പോ അള്ളാഹു അക്ബർ എന്ന് ഉറക്കെ വിളിച്ചു, വേദനയോടെ നൊമ്പരത്തോടെ. ഞാൻ അത് പരിചയമുള്ളതാണ്, കൊത്തി പരിചയമുള്ള, ഇങ്ങനെ കത്തി വലിച്ചെടുക്കുകയല്ല ചെയ്തത്. കുത്തിയ കത്തി ഒന്നും കൂടി തിരിച്ചിട്ടാണ് ഇങ്ങോട്ട് വീണ്ടും വലിച്ചെടുക്കുമ്പോൾ നൊമ്പരത്തിന്റെ അങ്ങേയറ്റത്തിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി വിളിച്ചു പറഞ്ഞു, അള്ളാഹു അക്ബർ എന്ന് വിളിച്ചു പറഞ്ഞു. കേട്ടില്ല, മരിച്ചില്ല എന്ന് കരുതി ഒന്നും കൂടി കുത്താൻ നോക്കിയപ്പോ കൈകൊണ്ട് തടുത്തു. കൈകൊണ്ട് തടുത്തിട്ട് നെഞ്ഞോട് വായിലെന്തോ ഒന്ന് വിസ്മരിച്ചുകൊണ്ട് അവിടെ പെടഞ്ഞു വീണ് മരിക്കുക. ആ മൂന്നാമത്തെ പ്രാവശ്യം എന്താണ് പറഞ്ഞതെന്ന് ആർക്കും കേട്ടില്ല. പക്ഷെ നമുക്കറിയാം, കുത്തി ഇറങ്ങിയപ്പോഴും അവൻ പറഞ്ഞു അള്ളാഹു അക്ബർ എന്ന്. കുത്ത് കടിയനെ വലിച്ചെറിച്ചപ്പോഴും പറഞ്ഞു അള്ളാഹു അക്ബർ എന്ന്. മരിച്ചു വീഴുമ്പോൾ അതിന് പറയാൻ വേറെ മുദ്രാവാക്യമില്ല, അള്ളാഹു അക്ബർ. ഇത് തന്നെ അദ്ദേഹം പറഞ്ഞത്. ഇത് അള്ളാഹു മൗഫിന് വേണ്ടി എല്ലാവരും ഒരിക്കൽ പറയണം ഈ മുദ്രാവാക്യം, അള്ളാഹു അക്ബർ മതി. ഈ പ്രാർത്ഥന തന്നെയാണ് എല്ലാവർക്കും പറയാനും കേൾക്കാനുമുള്ളത്. ഈ അവസരം തന്നതിന് ബഹുമാനപ്പെട്ട ഈ വലിയ പണ്ഡിത സദസ്സിൽ ഇങ്ങനെ പ്രസംഗിക്കാൻ അവസരം കിട്ടിയത് ഞാൻ നന്ദി പറയുന്നു. ബഹുമാനപ്പെട്ട നിങ്ങൾ എല്ലാവരോടും കഥ ഉസ്താദിനോടും പ്രത്യേകിച്ചും എന്റെ നന്ദി പറയിച്ചുകൊണ്ട് അനുഗ്രഹിക്കണമെന്നും പ്രാർത്ഥിക്കണമെന്നുള്ളതിലൂടെ ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണമെന്നുള്ള അഭ്യർത്ഥനയോടെ നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഖൽബിൽ വിങ്ങലാണീ വാർത്ത കേട്ട നേരം, കണ്ണീരേറെയും തേങ്ങലാൽ വാർത്തി വരും. വിരിയും മുന്നേ കൊഴിഞ്ഞു ഔഫെന്ന പൂവ്, പച്ചക്കാബാലി ഗർപ്പിച്ചി ചീന്തിയത്. കൽബിൽ വിങ്ങലാണീ വാർത്ത കേട്ട നേരം, കണ്ണീരേറെയും തേങ്ങലാൽ വാർത്തി വരും. അബ്ദുറഹ്മാനു ഔഫെന്ന സ്നേഹമരം വെട്ടിമാറ്റി ഈലീഗെന്ന ക്രൂരകാരം. അബ്ദുറഹ്മാനു ഔഫെന്ന സ്നേഹമരം വെട്ടിമാറ്റി ഈലീഗെന്ന ക്രൂരകാരം. വെട്ടിമാറ്റി ലീഗെന്ന ക്രൂരകരം. കാടത്തങ്ങൾ മാത്രമായി ചെയ്തവരെ മാറ്റിയിടൂ നിങ്ങൾ സമുദായ പേര് തന്നെ. കൽബിൽ വിങ്ങലാണീ വാർത്ത കേട്ട നേരം കണ്ണീരേറെയും തേങ്ങലാൽ വാർത്തി വരും.